ഒരു മോഹൻലാൽ ഫാൻ എന്ന നിലയിൽ മനസ്സറിഞ്ഞ് അർമാദിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ദിവസങ്ങളാണിപ്പോൾ. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫിനോമിനൻ, അതിനെപ്പറ്റി കൂടുതൽ ഡിസ്കസ് ചെയ്യാണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. Welcome back to JOAT SPK. Thudarum എന്നുള്ള സിനിമ ബോക്സ് ഓഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു തേരോട്ടം അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴും പല ആളുകളും ഒരു ക്രിറ്റിസിസം അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള സംശയ ദൃഷ്ടി, ഇതൊക്കെ ശരിക്കും പ്രാക്ടിക്കലാണോ, ഇതൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ആ സിനിമയെക്കുറിച്ചും സ്വാഭാവികമായിട്ടും മോഹൻലാലിനെ എതിർക്കുന്ന പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. ഒപ്പം തന്നെ നിങ്ങളോടൊരു കാര്യം പറയുവാണ്, ഈ ചാനൽ ഒരു പുതിയ ചാനലാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങളെ സപ്പോർട്ടില്ലാണ്ട് തീർച്ചയായിട്ടും മുമ്പോട്ട് പോകാൻ പറ്റില്ല. So please like, share and subscribe this channel. Thudarum എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ, ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് പെർഫോമൻസ് ആണ് നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റസ് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്ററായിട്ട് ഈ സിനിമ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഏതൊരു ബുക്കിംഗ് ആപ്പ് നോക്കുവാണെങ്കിലും കംപ്ലീറ്റ്ലി പാക്ഡ് ആയിട്ടുള്ള ബുക്കിംഗ് സ്റ്റേറ്റസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇതിനു മുമ്പുള്ള വീഡിയോസിലും ഞാൻ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഏറ്റവും ഒത്തന്റിക് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി ട്രാക്കറിന്റെ റെക്കോർഡ്സ്, അതായത് സാക്നിൽക്ക് എന്നുള്ള ഇൻഡസ്ട്രി ട്രാക്കറുടെ റെക്കോർഡ്സ് പ്രകാരം നോക്കുവാണെങ്കിൽ ഇതുവരെ തുടരും എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള കളക്ഷൻ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും തുടരും എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ 44 കോടി രൂപയാണ് ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഓവർസീസ് കളക്ഷൻ, അതായത് ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ നോക്കുമ്പോൾ 51 കോടി. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോഴുള്ള ടോട്ടലാണ് ഇപ്പം തുടരും എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത്. So that is 95 crores. ഇത് ഇന്നലെ വരെയുള്ള ഒരു കണക്കാണ്. ആൻഡ് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, തുടരും ടീം ഓൾറെഡി 100 crore എന്നുള്ള ഒരു പോസ്റ്റ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ് ഇത് 200-ലോ 250-ലേക്കോ പോകുന്നുള്ള കാര്യത്തിൽ മാത്രമേ നമുക്ക് ചെറിയൊരു ജിജ്ഞാസയുള്ളൂ. കാരണം ബാക്കി ഓൾറെഡി നമുക്കറിയാം ഈ സിനിമ ഏത് ലെവലിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഇത്തരത്തിലുള്ള കണക്കുകൾ വളരെ സംശയദൃഷ്ടിയോടെ നോക്കിക്കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡേറ്റ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നമ്മളുടെ ഒരു അറിവ് പ്രകാരം ഇതിന്റെ ബജറ്റ് എന്ന് പറയുന്നത് 20-നും 25 കോടിക്കും ഇടയിലാണ്. സോ ഓൾറെഡി ഈ ഫിലിം ഒരു വലിയ ബ്ലോക്ക് ബസ്റ്റർ സ്റ്റേറ്റസിൽ തന്നെയാണ് നിൽക്കുന്നത്. ഈ ബ്ലോക്ക് ബസ്റ്റർ ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്റർ അല്ലെങ്കിൽ ഒരു ഓൾ ടൈം സൂപ്പർ ഹിറ്റ് എന്നുള്ള സ്റ്റേറ്റസിലേക്ക് പോകുമോ എന്നുള്ള ഒരു രീതിയിൽ നോക്കി കാണുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് തുടരുമിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻസ് എന്ന് പറയുന്നത് ഏകദേശം 180-നും 220 കോടിക്കും ഇടയിലായിരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം ഈ ഒരു സ്റ്റേറ്റസിലേക്ക് ഈ സിനിമ എത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും എമ്പുരാൻ എന്നുള്ള സിനിമയ്ക്ക് മുകളിലേക്കായിരിക്കും ഒരുപക്ഷെ ഈ സിനിമയുടെ സ്റ്റേറ്റസ് വരാൻ പോകുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എമ്പുരാന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ 266 കോടി, OTT and satellite deal എന്ന് പറയുന്നതും കൂടി കൂട്ടിയിട്ടാണെങ്കിൽ 325 ക്രോസിന്റെ ബിസിനസ്സാണ് ആ സിനിമ അവകാശപ്പെടുന്നത്. ആ സിനിമയുടെ ഒരു ബജറ്റ് എന്ന് പറയുന്നത് 150-നും 180-നും കോടിക്കിടയിലാണ് എന്നുള്ളൊരു ഫാക്ടറാണ് ആ സിനിമയെ ഒരു മെഗാ ബ്ലോക്ക് ബസ്റ്റർ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റേറ്റസിൽ നിന്നും മാറ്റി നിർത്തുന്നൊരു ഘടകം. പക്ഷേ ഈ ഒരു സിനിമ തുടരും എന്ന് പറഞ്ഞ മോഹൻലാൽ സിനിമ തീർച്ചയായിട്ടും ഒരു 200 കോടിയൊക്കെ ബിസിനസ് ചെയ്യുവാണെങ്കിൽ ചിന്തിക്കാൻ പറ്റാവുന്നതിനും അപ്പുറത്തേക്കാണ് ഈ സിനിമയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് പോകാൻ പോകുന്നത്. So naturally it becomes an all time blockbuster. ഇനി പറയാൻ പോകുന്ന കുറച്ച് കണക്കുകൾ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മലയാളത്തിൽ റിലീസായിട്ടുള്ള സിനിമകളുടെ നമ്പേഴ്സ്, ഇപ്പോഴത്തെ നമ്പേഴ്സ് നമുക്കൊന്ന് നോക്കാം. തുടങ്ങുന്നത് തീർച്ചയായിട്ടും മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന് പറഞ്ഞുള്ള സിനിമയിലാണ്. അപ്പം ഇതേ സെയിം സാക്നിൽക്ക് പ്ലാറ്റ്ഫോം അനലൈസ് ചെയ്ത പ്രകാരം ബസൂക്കയുടെ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയുന്നത് വെറും, ഞാൻ വെറും തന്നെ പറയും, 27 കോടി രൂപയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സിനിമ ഒരു ഹിറ്റോ അല്ലെങ്കിൽ ഒരു ആവറേജ് സ്റ്റാറ്റസിലോ പോലും എത്തിയിട്ടില്ല എന്നുള്ളത് ഒരു പരമാർത്ഥം തന്നെയാണ്. ആലപ്പുഴ ജിംഖാനയാണ് മലയാള സിനിമയിൽ താരതമ്യേന വളരെ മികച്ച ഒരു ബോക്സ് ഓഫീസ് പെർഫോമൻസ് നടത്തിയിരിക്കുന്നത്. ആലപ്പുഴ ജിംഖാനയുടെ കളക്ഷൻ അപ്രോക്സിമേറ്റ്ലി 70 കോടി, ഇപ്പോൾ 69.01 എത്തി നിൽക്കുന്നത്. സോ ഡെഫിനറ്റ്ലി ആ സിനിമ ഒരു ബ്ലോക്ക് ബസ്റ്റർ തന്നെയാണ്. കാരണം ചെറുപ്പക്കാരെ വെച്ചിട്ടുള്ള ഒരു സിനിമയാണ്. സോ നാച്ചുറലി അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്പേഴ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ ഒരു സിനിമയെ ഒരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റേറ്റസിലേക്ക് ഉയർത്തും. ഇനി ബസൂക്കയും ആലപ്പുഴ ജിംഖാനയും കഴിഞ്ഞു കഴിഞ്ഞാൽ മരണമാസ് എന്നുള്ള സിനിമ, അതും ഒരു പരിധിവരെ ഒരു ഹിറ്റായിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. 18 കോടി 81 ലക്ഷം രൂപയാണ് ആ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ബോക്സ് ഓഫീസ് നമ്പേഴ്സും നമ്മളുടെ തുടരും എന്ന് പറഞ്ഞ സിനിമയുടെ നമ്പേഴ്സും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ സിനിമകളുടെ ഒക്കെ മൊത്തം കളക്ഷൻ എടുത്തു കഴിയുമ്പം അതിനേക്കാളും ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 50 കോടി മുകളിലായിരിക്കും തുടരും എന്ന് പറഞ്ഞ സിനിമയുടെ ഫൈനൽ കളക്ഷൻസ് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു ആക്ടർ ഒരു നല്ല സിനിമ, അത്യാവശ്യം നല്ലൊരു കഥയും നല്ലൊരു തിരക്കഥയുള്ള ഒരു സിനിമയാണെങ്കിൽ ആ സിനിമയിൽ ആ ആക്ടറിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് തകർക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു ബോക്സ് ഓഫീസ് റെക്കോർഡും ഇന്ന് മലയാള സിനിമയിലില്ല. ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു പെർട്ടിക്കുലർ ബോക്സ് ഓഫീസ് പെർഫോമൻസുമായിട്ട് മലയാള സിനിമയിലെ ഏതെങ്കിലും ഒരു ആക്ടർ വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് കുറച്ച് കണക്കുകളും കൂടെ അനലൈസ് ചെയ്യാനുണ്ട്, പക്ഷെ അത് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇതൊരു സെലിബ്രേഷൻ തന്നെയാണ്. കാരണം ഇന്നലെ തുടരും ടീം ആ ഒരു സോങ് കൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. ശരിക്കും മോഹൻലാൽ ഫാൻസ് അല്ലെങ്കിൽ മോഹൻലാൽ ആരാധകർക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു മൊമെൻ്റാണ്, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കാം. And let us celebrate the victory of Thudarum. With that I conclude. This is JOAT SPK. Bye.